ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ പുണ്യസങ്കേതമായ sabarimala സന്നിധാനം ഇന്ന് കനത്തൊരു നിഗൂഢതയുടെ നിഴലിലാണ്. ക്ഷേത്രത്തിലെ അതീവ സുരക്ഷാ മേഖലയായ ശ്രീകോവിലിനുള്ളിലെ സ്വർണ്ണപ്പാളികൾ കവർച്ച ചെയ്യപ്പെട്ടുവെന്ന വാർത്ത കേരള മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് കേവലം ഒരു മോഷണമല്ല, മറിച്ച് വിശ്വാസികൾ സമർപ്പിച്ച കാണിക്കയ്ക്കും ക്ഷേത്രത്തിന്റെ പവിത്രതയ്ക്കും നേരെ നടന്ന സംഘടിതമായ ഒരു കടന്നുകയറ്റമാണ്. പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടുകൾ പ്രകാരം നാം കരുതിയതിനേക്കാൾ എത്രയോ വലിയ അളവിലുള്ള സ്വർണമാണ് സന്നിധാനത്ത് നിന്നും അപ്രതീക്ഷിതമായിരിക്കുന്നത്. അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്നത് പ്രഭാമണ്ഡലത്തിൽ നടന്ന കവർച്ചയും രീതിയുമാണ്. ഭഗവാന്റെ വിഗ്രഹത്തിന് ചുറ്റുമുള്ള തേജോവലയമായി കണക്കാക്കപ്പെടുന്ന പ്രഭാമണ്ഡലത്തിൽ സ്വർണം പൊതിഞ്ഞിരുന്നത് 7 വ്യത്യസ്ത പാളികളിലായാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ 7 പാളികളും ഭാഗികമായോ പൂർണ്ണമായോ കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ശ്രീകോവിൽ കട്ടിളയ്ക്ക് മുകളിലായി സ്ഥാപിച്ചിരുന്ന അതിമനോഹരമായ ശിവരൂപം, വ്യാളിരൂപം എന്നിവയിൽ പൊതിഞ്ഞിരുന്ന സ്വർണവും പ്രതികൾ തട്ടിയെടുത്തു. ഈ രൂപങ്ങളുടെ ശില്പഭംഗിക്ക് കേടുപാടുകൾ വരുത്തിക്കൊണ്ടാണ് സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിയത്. സന്നിധാനത്തെ സുരക്ഷാ ക്രമീകരണങ്ങളും ആചാരപരമായ സമയക്രമങ്ങളും കൃത്യമായി അറിയാവുന്ന ഒരാൾക്കോ ഒരു കൂട്ടം ആളുകൾക്കോ മാത്രമേ ഇത്രയും സൂക്ഷ്മമായ രീതിയിൽ സ്വർണം നീക്കം ചെയ്യാൻ സാധിക്കൂ. അതീവ സുരക്ഷയുള്ള സന്നിധാനത്ത് CCTV ക്യാമറകളുടെയും സായുധ പോലീസിന്റെയും കണ്ണുവെട്ടിച്ചിത നടന്നുവെന്നത് അന്വേഷണ സംഘത്തെ അത്ഭുതപ്പെടുത്തുന്നു. ശബരിമലയിൽ നിന്നും കടത്തിയ സ്വർണം എവിടേക്ക് പോയി എന്ന ചോദ്യത്തിന് ചെന്നൈയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനമാണ് ഈ തട്ടിപ്പിന്റെ പ്രധാന കേന്ദ്രമെന്ന് SIT കണ്ടെത്തി. സന്നിധാനത്ത് നിന്നും ഇളക്കി മാറ്റിയ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിൽ എത്തിച്ച് അവിടെ വെച്ച് രാസപ്രക്രിയയിലൂടെയും മറ്റും ശുദ്ധമായ സ്വർണമാക്കി വേർതിരിച്ചെടുത്തു. ക്ഷേത്രങ്ങളിൽ സ്വർണം പൂശുന്ന ജോലി ഏറ്റെടുക്കുന്ന സ്ഥാപനമായിരുന്നു ഇത് എന്നതിനാൽ ആർക്കും സംശയം തോന്നിയില്ല. സ്ഥാപനത്തിന്റെ CEO Pankaj Bhandari അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുകയും താൻ പണിക്കൂലിയായി കൈപ്പറ്റിയ 109.243 ഗ്രാം സ്വർണം കൈമാറുകയും ചെയ്തു. എന്നാൽ നഷ്ടപ്പെട്ട മൊത്തം സ്വർണത്തിന്റെ അളവുമായി ഒത്തുനോക്കുമ്പോൾ ഇത് കടലിലെ ഒരു തുള്ളി പോലെ നിസ്സാരമാണെന്നും SIT കോടതിയെ അറിയിച്ചു. പ്രതികൾ നൽകിയ സ്വർണത്തെക്കാൾ എത്രയോ മടങ്ങ് സ്വർണം ഇനിയും കണ്ടെടുക്കാനുണ്ട്. ക്ഷേത്രരേഖകൾ പ്രകാരം പ്രഭാമണ്ഡലത്തിലും കട്ടിളകളിലും ഉണ്ടായിരിക്കേണ്ട സ്വർണത്തിന്റെ അളവും നിലവിലെ അളവും തമ്മിൽ വലിയ അന്തരം SIT രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ദേവസ്വം ബോർഡിന്റെ പക്കലുള്ള സ്റ്റോക്ക് രജിസ്റ്ററുകളിൽ കാണിച്ചിരിക്കുന്ന അളവ് കൃത്യമല്ലെന്നും അന്വേഷണ സംഘത്തിന് സംശയമുണ്ട്. കവർച്ച നടന്നത് എന്നു മുതൽ തുടങ്ങിയിരുന്നു എന്ന കാര്യത്തിലും ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. വർഷങ്ങളായുള്ള ഒരു ക്രമക്കേടിന്റെ ഭാഗമാണോ ഇതെന്നും പരിശോധിക്കുന്നു. സന്നിധാനത്ത് നിന്നും ഇത്രയും സ്വർണം എങ്ങനെ തമിഴ്നാട് അതിർത്തി കടന്നു എന്നതിനെക്കുറിച്ചും പ്രത്യേക അന്വേഷണം നടക്കുന്നുണ്ട്. ദേവസ്വം വാഹനങ്ങളോ അല്ലെങ്കിൽ VIP പാസുകളോ ഇതിനായി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്. തന്ത്രിയും മേൽശാന്തിയും കഴിഞ്ഞാൽ പരിമിതമായ ജീവനക്കാർക്ക് മാത്രമാണ് അവിടെ പ്രവേശനമുള്ളത്. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്നും ഇത്രയും സ്വർണം മോഷണം പോയെങ്കിൽ അത് അകത്തുള്ളവരുടെ സഹായമില്ലാതെ സംഭവിക്കില്ലെന്നും SIT റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. സെക്യൂരിറ്റി ഓഡിറ്റിന്റെ അഭാവം സന്നിധാനത്ത് പ്രകടമാണ്. വിലപിടിപ്പുള്ള വസ്തുക്കളുടെ പരിശോധന കൃത്യമായി നടന്നിരുന്നില്ല. നിലവിലെയും മുൻപത്തെയും നിരവധി ദേവസ്വം ജീവനക്കാർ SITയുടെ നിരീക്ഷണത്തിലാണ്. പങ്കജ് ഭണ്ഡാരിയുമായി ഇവർക്ക് ആർക്കെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നു. കേരള ഹൈക്കോടതി ഈ വിഷയത്തിൽ വളരെ കർക്കശമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ക്ഷേത്രസ്വത്ത് സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഉത്തരവാദിത്തമാണെന്നും കോടതി ഓർമ്മിപ്പിച്ചു.
SIT സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം കൂടുതൽ അറസ്റ്റുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലെ കൂടുതൽ രേഖകൾ പിടിച്ചെടുക്കാനും നീക്കമുണ്ട്. ശബരിമലയിലെ ഓരോ തരി മണലും ഭക്തർക്ക് പവിത്രമാണ്. തങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം ഭഗവാന് കാണിക്കയായി നൽകിയത് ഇത്തരം കൊള്ളക്കാർക്ക് വേണ്ടിയല്ല എന്ന വികാരം വിശ്വാസികൾക്കിടയിൽ ശക്തമാണ്. ഈ സംഭവം പുറത്തു വന്നതോടെ ദേവസ്വം ബോർഡിന്റെ സുതാര്യത ചോദ്യം ചെയ്യപ്പെടുകയാണ്. വിവിധ ഹൈന്ദവ സംഘടനകൾ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. സ്വർണത്തിന്റെ ഓരോ ഗ്രാമും തിരിച്ചു പിടിക്കണമെന്നും കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നുമാണ് പൊതുവായ ആവശ്യം. സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിയതും വിഗ്രഹത്തിന് ചുറ്റുമുള്ള രൂപങ്ങൾ തകർത്തതും ആചാരപരമായ ദോഷങ്ങൾ ഉണ്ടാകുമോ എന്ന ഭീതിയും ഭക്തർക്കിടയിലുണ്ട്. ഇതിനായി പ്രത്യേക പരിഹാര ക്രിയകൾ നടത്തേണ്ടി വരുമെന്ന് തന്ത്രി കുടുംബവും സൂചിപ്പിച്ചിട്ടുമുണ്ട്. അന്വേഷണ സംഘം നേരിടുന്ന പ്രധാന വെല്ലുവിളി സ്വർണം ഉരുക്കി മാറ്റപ്പെട്ടു എന്നതാണ്. ഉരുക്കി മാറ്റിയ സ്വർണം തിരിച്ചറിയുക എന്നതും പ്രയാസകരമാണ്. എങ്കിലും സ്മാർട്ട് ക്രിയേഷൻസിലെ ലോഗ് ബുക്കുകളും സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുന്നതിലൂടെ എത്ര സ്വർണം അവിടെ എത്തിയെന്ന് കണ്ടെത്താൻ സാധിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു സാധാരണ ക്രിമിനൽ കേസല്ല, അത് ഭരണ സംവിധാനത്തിന്റെ പരാജയവും വിശ്വാസത്തിന്മേലുള്ള ആഘാതവുമാണ്. പ്രഭാമണ്ഡലത്തിലെ 7 പാളികളും കട്ടിളയിലെ ശിവരൂപവും വ്യാളി രൂപവും കവർന്നവർ ഭഗവാന്റെ കോപത്തിന് ഇരയാകുമെന്നത് ഒരു വശം. മറുവശത്ത് നിയമവ്യവസ്ഥയുടെ കരുത്തുപയോഗിച്ച് ഈ കൊള്ള മുതൽ മുഴുവൻ കണ്ടെടുക്കുക എന്നത് സർക്കാരിന്റെ ബാധ്യതയാണ്. അന്വേഷണം ഊർജിതമായി തുടരുമ്പോൾ സന്നിധാനത്തെ സ്വർണത്തിന്റെ ഓരോ തരിയും തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ അയ്യപ്പ ഭക്തനും. വരും ദിവസങ്ങളിൽ ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കൂടുതൽ നിർണായകമായ കണ്ടെത്തലുകളിലേക്ക് നയിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.